നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തെ അവിട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് മകരക്കൂറിലാണ്, ശേഷം മുപ്പത് നാഴിക വരുന്നത് കുംഭക്കൂറിലുമാണ്. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കാരണം കൊണ്ട് ഇത്തിരി ദോഷസമയമാണ്. ദൈവാധീനക്കുറവിൻ്റെ ഒരു പ്രശ്നമുള്ളത് കാരണം കൊണ്ട് ഏർപ്പെടുന്ന മേഖലയിലൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാലും കർമ്മ കർമാധിപതി ഭാഗ്യസ്ഥാനത്തും ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്തും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം ഭാഗ്യം കൊണ്ട് കർമ്മത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ യോഗമുണ്ട്. നേതൃത്വ സ്ഥാനത്ത് എത്തിച്ചേരാനായിട്ട് യോഗമുള്ള സമയമാണ്. നന്നായിട്ട് സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന സമയമാണ്. പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമൊക്കെ ഉണ്ടെങ്കിൽ പോലും രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് നല്ല സംസാ ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. ചന്ദ്രലഗ്നാധിപതി മീനൻ രാശി നിൽക്കുന്നതുകൊണ്ട് വിദേശ യാത്ര പോലെയുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കേണ്ട അത് സാധിക്കുന്നതാണ്. വിദേശത്ത് പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നവർക്ക് അനുകൂലാവസ്ഥയാണ്. അതേപോലെ തന്നെ ഗവൺമെൻറ് ജോലിയൊക്കെ അപ്ലൈ ചെയ്തിട്ട് ലിസ്റ്റിലൊക്കെ വന്നിരിക്കുന്നവർക്ക് ജോലിയിൽ നിയമനം കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കൊക്കെ യോഗമാണെങ്കിലും പതിനെട്ടാം തീയതിക്ക് ശേഷമാണ് പൂർണ്ണ ഗുണങ്ങൾ കിട്ടുക. കാരണം വ്യാഴത്തിൻ്റെ ഒരു മാറ്റം പതിനെട്ടാം തീയതി വരുന്നുണ്ട്. ആ വ്യാഴത്തിൻ്റെ മാറ്റത്തോടു കൂടി വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കും. തൊഴിൽ മേഖലയിൽ നല്ല ഗുണമാണ്, ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണമാണ്. പ്രത്യേകിച്ചും കുടുംബസംബന്ധമായിട്ട് സ്വസ്ഥത സമാധാനമൊക്കെ അനുഭവപ്പെടാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. എന്നാൽ പോലും കളത്രകാരകനായിരിക്കുന്ന ശുക്രന് ശനിയുടെ ദൃഷ്ടിയുണ്ട്. ശുക്രന് നീചാവസ്ഥയാണ്. ഈ രണ്ട് പ്രശ്നമുള്ളത് കാരണം കൊണ്ടും ദാമ്പത്യ സംബന്ധമായിട്ട് ചെറിയൊരു പ്രവർജ്യയോഗം, ഭാര്യാഭർത്താക്കന്മാരകന്ന് നിൽക്കാനിട വരികയോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥയോ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ടോ കുറച്ചൊരു അനുകൂല കുറവ് ആനുകൂല്യത്തിനൊരു കുറവുണ്ട് ദാമ്പത്യ ജീവിതത്തിൽ. മറ്റുള്ള കാര്യത്തിലൊക്കെ അനുകൂലമായിട്ടുള്ള ഗുണഫലങ്ങൾക്ക് യോഗമാണ് കാണുന്നത്. അവിട്ട നക്ഷത്രത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ലഗ്നത്തിൽ അമൃതവിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അത് കാരണം സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ തോന്നുക, അതേപോലെ തന്നെ തലവേദന പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുക. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കാൻ യോഗമുണ്ടെങ്കിലും മറ്റ് സഹായങ്ങൾ കൊണ്ടൊക്കെ അനുകൂലാവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. മറ്റുള്ളവരുടെ സഹായം പ്രതീക്ഷിക്കുന്ന രീതിയിൽ ചില സമയത്ത് കിട്ടിയെന്ന് വരില്ല. കർമാധിപതി നിൽക്കുന്നത് അതിൻ്റെ പന്ത്രണ്ടിൽ ദുരിതത്തിൽ ബാധാസ്ഥാനത്തായ കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രതിസന്ധികളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അഞ്ചാം ഭാവാധിപതി സൂര്യനോട് യോഗം ചെയ്തിട്ട് ചൊവ്വയോട് യോഗം ചെയ്തിട്ടും ആണ് ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത്. പക്ഷേ ബാധാസ്ഥാനം ആയത് കാരണം കൊണ്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ വർദ്ധിക്കാൻ യോഗമുണ്ട്. എന്നാലും ദൈവാധീനം നല്ല രീതിയിലുണ്ട്. അഞ്ചാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്.
അതുകൊണ്ട് ദൈവാധീനം ഉണ്ടെങ്കിലും പതിനെട്ടാം തീയതി വ്യാഴം അഷ്ടമത്തിലേക്ക് മാറും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ചെറിയൊരു പ്രശ്നമാണ്. മാത്രമല്ല ലഗ്നത്തിൻ്റെ നാലാം ഭാവാധിപതിയും ഭാഗ്യാധിപതിയായിരിക്കുന്ന ശുക്രൻ അഷ്ടമത്തിൽ നഷ്ടസ്ഥാനത്തേക്ക് നേരം വീട് വിട്ട് നിൽക്കാനിട വരിക. വീട്ടിൽ നിൽക്കുമ്പോൾ ടെൻഷൻ, രോഗാവസ്ഥ പോലെയുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള പിരിമുറുക്കം പോലെയുള്ള അവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ്. പ്രത്യേകിച്ചും കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ ബലഹീനനായിട്ട് ശനിച്ചയോട് ശനിച്ചയുടെ ദൃഷ്ടിയിൽ നിൽക്കുകയും ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുകയൊക്കെ ചെയ്യുന്ന കാരണം എന്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം വരാനും പിന്നീട് അനുകൂലാവസ്ഥ ഉണ്ടാകാനും യോഗമുണ്ട്. നടുവേദന പോലെയുള്ള രോഗമോ അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ പോലെയുള്ള കാര്യങ്ങൾക്കോ യോഗമുണ്ട്. ദാമ്പത്യ സുഖക്കുറവിന് യോഗമുണ്ട്. അത് കാരണം കൊണ്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകണം, ക്ഷേത്ര ദർശനം വേണം, യഥാശക്തി വഴിപാടൊക്കെ ചെയ്താൽ ഈ മാസം അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.